സംഘടിതമായ രീതിയിൽ ഒരു അറ്റാക്കിങ് നേരിട്ട് കൊണ്ടിരുന്ന ഒരാളാണ് ഞാൻ. അതിപ്പോഴും തുടരുന്നുണ്ട്, പല രീതിയിലായി തുടരുന്നുണ്ട്. ഇപ്പോൾ ഞാൻ വാർത്ത ചെയ്യുമ്പോൾ ഏത് ഏത് വാർത്തയായിക്കോട്ടെ, എൻ്റെ ഒരു വാർത്തയുടെ ലിങ്ക് നമ്മുടെ ചാനലിൽ വരികയാണെങ്കിൽ അതിൻ്റെ അടിയിൽ നിങ്ങളൊക്കെ ആ കമൻ്റ് ഒന്ന് പോയി നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും ആ ഇപ്പോഴും ആ എങ്ങനെയാണത് തുടരുന്നത് എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു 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 പൊതു ഇടത്തിൽ ഒരു സ്ത്രീ ഒരു ചോദ്യം ചെയ്താൽ, അല്ലെങ്കിൽ തനിക്കുണ്ടായിരിക്കുന്ന ഒരു അനീതിയെ നേരിട്ട് കഴിഞ്ഞാൽ അത് അവൾ എങ്ങനെ നേരിടുന്നു എന്നുള്ള, എങ്ങനെയെങ്കിലും നേരിട്ട് കഴിഞ്ഞാൽ അവൾക്കെതിരെ ഉണ്ടാകുന്ന ഒരു അറ്റാക്ക് എന്ന് പറയുന്ന ഈ രീതിയിലാണ് ബോഡി ഷേമിങ്. ഞാൻ ഒരു ജോലി ചെയ്യാൻ പോയ സ്ഥലത്ത് നിന്ന് എനിക്കുണ്ടായ ഒരു അപമാനമാണ്. ഞാനതിനെ നേരിട്ടു. എനിക്ക് പറയാനുള്ളത് അല്ലെങ്കിൽ എനിക്ക് അവിടെ ഏത് രീതിയിൽ എനിക്കത് പ്രകടിപ്പിക്കാൻ പറ്റുമോ അത് ഞാൻ അവിടെ പ്രകടിപ്പിച്ച ഒരാളാണ്. അപ്പോഴും എന്നോട് പലരും ചോദിച്ചിരുന്നു, അല്ലെങ്കിൽ എന്നോട് ചോദിക്കാതെ എനിക്കൊപ്പമുണ്ട് എന്ന് പറയുകയും, പക്ഷേ മറ്റു പലയിടങ്ങളിലും പലരും ചോദിച്ചുകൊണ്ടിരുന്ന കാര്യം നീ എന്താ അപ്പോൾ പ്രതികരിക്കാതിരുന്നെന്നാ. നിങ്ങൾക്കെല്ലാം ആ വിഷയം അറിയണ്ടാവും, ഞാനത് കൂടുതൽ പറയേണ്ട കാര്യമില്ല. എന്തുകൊണ്ട് നീ അപ്പോൾ അത് പറഞ്ഞില്ല എന്നുള്ളതാണ്, എന്തുകൊണ്ട് അപ്പോൾ പ്രതികരിച്ചില്ല. പക്ഷേ എനിക്ക് അവിടെ ഏറ്റവും മര്യാദയോടുകൂടിയും ഏറ്റവും എൻ്റെ ഒരു ഞാൻ ജോലി ചെയ്യാൻ പോയതാണ്, ഒരു സ്ഥാപനത്തിൻ്റെ പ്രതിനിധിയായിട്ടാണ് ഞാൻ അവിടെ പോകുന്നത്. സ്വാഭാവികമായിട്ടും ഞാൻ എന്നുള്ള വ്യക്തിക്കൊപ്പം തന്നെ ഞാൻ ആ സ്ഥാപനത്തിൻ്റെ പ്രതിനിധി എന്നുള്ളൊരു ഡിഗ്നിറ്റി കൂടെ ഞാൻ അവിടെ കാണിക്കേണ്ടതുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം മുൻനിർത്തിക്കൊണ്ട്, അല്ലെങ്കിൽ അത് എൻ്റെ മനസ്സിൽ തന്നെ പല പിടിവലി നടന്നൊരു സംഭവം കൂടിയാണ്, അതിൽ എനിക്ക് പറ്റാവുന്ന രീതിയിലുള്ളൊരു പ്രതികരണമാണ് ഞാൻ നടത്തിയത്. അതിനുശേഷം ഞാൻ അതിൽ നിയമ നടപടിയുമായി മുന്നോട്ട് പോയതാണ്. പിന്നീടാണ് ഈ ഈ സംഭവമൊക്കെ കഴിഞ്ഞ് ഈ വന്നു നിയമ നടപടിയുമായി മുന്നോട്ട് പോവുക എന്ന് പറഞ്ഞതിന് ശേഷമാണ് സോഷ്യൽ മീഡിയയിൽ അങ്ങേയറ്റം വൃത്തികെട്ട രീതിയിലെന്ന് പറയാകുന്ന, അല്ലെങ്കിൽ ഒട്ടും സഭ്യമല്ലാത്ത രീതിയിൽ എന്നെ അപമാനിക്കുകയായിരുന്നു. ഞാൻ സോഷ്യൽ മീഡിയ എൻ്റെ ഫേസ്ബുക്ക് ഞാൻ ഫേസ്ബുക്ക് അക്കൗണ്ട് തുറന്നതിന് ശേഷം ഇന്ന് വരെ ഞാൻ എൻ്റെ ഫേസ്ബുക്ക് അക്കൗണ്ട് ഡീആക്ടിവേറ്റ് ചെയ്തില്ല. ഞാൻ ഒട്ടും മാറി നിന്നിട്ടേ ഇല്ല. അതിൽ ഞാൻ എൻ്റെ വാർത്തകൾ ഇടാറുണ്ട്, എൻ്റെ പേഴ്സണൽ കാര്യങ്ങൾ ഇടാറുണ്ട്, എല്ലാം ചെയ്തുകൊണ്ടിരുന്ന ഒരാളാണ്. പക്ഷേ മനസ്സമാധാനം എന്ന് പറയുന്ന എല്ലാവർക്കും വേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ആ മനസ്സമാധാനത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ആ സോഷ്യൽ മീഡിയയിൽ നിന്ന് മാറി നിന്നത്. എനിക്ക് എൻ്റെ ഫാമിലിക്ക് നേരിടേണ്ടി വന്ന കാര്യങ്ങളുണ്ട്. വീട്ടിൽ അച്ഛൻ, അമ്മ, എല്ലാവരും എല്ലാ എല്ലാവരും എൻ്റെ ഒരു ഫേസ്ബുക്ക് അക്കൗണ്ട് മാത്രമായിരുന്നില്ല, എന്നെ മാത്രമായിരുന്നില്ല, എൻ്റെ ഫാമിലിയെ മൊത്തം അറ്റാക്ക് ചെയ്യുന്ന രീതിയിൽ, അത് സംഘടിതമായ രീതിയിൽ ഒരു അറ്റാക്കിങ് നേരിട്ട് കൊണ്ടിരുന്ന ഒരാളാണ് ഞാൻ. അതിപ്പോഴും തുടരുന്നുണ്ട്, പല രീതിയിലായി തുടരുന്നുണ്ട്. ഇപ്പോൾ ഞാൻ വാർത്ത ചെയ്യുമ്പോൾ ഏത് ഏത് വാർത്തയായിക്കോട്ടെ, എൻ്റെ ഒരു വാർത്തയുടെ ലിങ്ക് നമ്മുടെ ചാനലിൽ വരികയാണെങ്കിൽ അതിൻ്റെ അടിയിൽ നിങ്ങളൊക്കെ ആ കമൻ്റ് ഒന്ന് പോയി നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും ആ ഇപ്പോഴും ആ എങ്ങനെയാണത് തുടരുന്നത് എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഒരു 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 പൊതു ഇടത്തിൽ ഒരു സ്ത്രീ ഒരു ചോദ്യം ചെയ്താൽ, അല്ലെങ്കിൽ തനിക്കുണ്ടായിരിക്കുന്ന ഒരു അനീതിയെ നേരിട്ട് കഴിഞ്ഞാൽ അത് അവൾ എങ്ങനെ നേരിടുന്നു എന്നുള്ള, എങ്ങനെയെങ്കിലും നേരിട്ട് കഴിഞ്ഞാൽ അവൾക്കെതിരെ ഉണ്ടാകുന്ന ഒരു അറ്റാക്ക് എന്ന് പറയുന്ന ഈ രീതിയിലാണ് ബോഡി ഷേമിങ്. ബോഡി ഷേമിങ് ഞാനെല്ലാം തമാശയായിട്ട് എപ്പോഴെല്ലാം പറയാറുണ്ട്, നമ്മൾ കുട്ടിക്കാലം മുതലേ പണ്ട് നാട്ടിൻപുറത്തൊക്കെ നമ്മൾ ജീവിക്കുന്ന സമയത്തൊക്കെ നമുക്കറിയാം, നമ്മുടെ നിറത്തിൻ്റെ പേരിലൊക്കെ പണ്ടൊക്കെ പറയാറുണ്ട്. അന്നൊന്നും ഈ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് ആളുകൾക്ക് ഒട്ടും ഉണ്ടായിരുന്നൊരു കാലമല്ല. പക്ഷെ അന്ന് മുതലേ അനുഭവിച്ച ഒരാളായതുകൊണ്ട് തന്നെ എനിക്ക് എൻ്റെ നിറവും എന്നെ പറയുന്നതും എൻ്റെ രൂപത്തെ പറയുന്നതൊന്നും എനിക്ക് ബാധിക്കാറില്ല. പക്ഷെ ആ രീതിയിലുള്ള ഒരു അറ്റാക്കിങ് വന്നിട്ടുണ്ട്. എനിക്ക് ഏറ്റവും വിഷമം തോന്നിയൊരു കാര്യം എൻ്റെ അച്ഛൻ അതിൽ അറ്റാക്കിങ് നേരിട്ടു എന്നുള്ളതാണ്. അപ്പം എന്തായാലും ഒരു മാധ്യമങ്ങൾക്ക് മാധ്യമങ്ങളുടെ ഇടയിൽ അല്ലെങ്കിൽ നമ്മൾ ഈ മെയിൻ സ്ട്രീം മീഡിയ എന്നുള്ളതല്ല, അതിനപ്പുറത്തേക്ക് ഒരു സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് ഒട്ടും സ്ത്രീകൾക്ക് സുഖകരമല്ലാത്ത രീതിയിലാണ് കടന്നു പോകുന്നതെന്നാണ് എനിക്കിപ്പം പറയാനുള്ളത്. ബാക്കി നമുക്ക് വഴിയെ സംസാരിക്കുന്ന കൂട്ടത്തിൽ.